വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ടി പി ഹാരിസ് നടത്തിയ തട്ടിപ്പ് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് ചൊവ്വാഴ്ച ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരകൾക്കൊപ്പം നിൽക്കേണ്ട പാർട്ടി നേതൃത്വം വേട്ടക്കാർക്കു വേണ്ടി അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നതെന്നും ഈ കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്കാളികളായ കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമറിയാൻ താൽപ്പര്യമുണ്ടെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ടി പി ഹാരിസ് എന്ന് പറയുന്നത് അല്ലേ, അദ്ദേഹത്തിന്റെ പേരതാണ് ടി പി ഹാരിസ്. അദ്ദേഹം നടത്തിയ വെട്ടിപ്പിനെ സംബന്ധിച്ചാണ് പത്രങ്ങളിൽ അതേപോലെ തന്നെ അന്വേഷണ ഏജൻസികൾ മുഖാന്തരം ഇപ്പോൾ അദ്ദേഹം പിടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ മറ്റു തലങ്ങളിലേക്ക് ഇത് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം സൗകര്യപൂർവ്വം വിസ്മരിക്കുകയാണ്. മുസ്ലിം ലീഗ് നേതൃത്വമാകെ അവരുടെ ഒത്താശ കൂടാതെ ഇത്തരം ഒരു അഴിമതി നടത്താൻ സാധ്യത വളരെ വളരെ കുറവാണ്. ഇതാണ് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുമാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് ഒരംഗം എന്നുള്ള നിലയ്ക്ക് അയാളുടെ മാത്രം ചുമതലയിലല്ല ഈ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവിടെയുള്ള ഓഫീസ് സംവിധാനത്തെ ആകെ ഇതിനു വേണ്ടി ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിവരമറിയും എന്നുള്ളത് അന്വേഷണ ഏജൻസികൾ തന്നെ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിലെ ഭൂരിപക്ഷം മറയാക്കിക്കൊണ്ട് ലീഗ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പാണ് ഇതിനകം പുറത്തുവന്നത്. പ്രധാന സ്ഥിരം സമിതികളെല്ലാം കുത്തകയാക്കി വെച്ചിരിക്കുന്ന ലീഗ് നേതൃത്വം ആസൂത്രിതമായി നടത്തിയ തിരിമറിക്ക് ചുക്കാൻ പിടിച്ചത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിലാണെന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. L D F convener P K Krishnadas, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി എം ഷൌക്കത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.